അനിയൻ, അനഘ, അയാള്, അന്റെ,
അങ്ങനെ അങ്ങനെ പവനായി
പാവാട.
ഇവൾക്ക് മലയാളം അറിയില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെ
അയ്യടാ.
One, go. Yes.
Hello guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ Dreamstay ladies hostel ഇലെ ഓണാഘോഷത്തിന്റെ വിശേഷങ്ങളുമായിട്ടായിരുന്നു. സെപ്റ്റംബർ 10-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു അവിടെ ഓണം ആഘോഷിച്ചത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടി വൈകുന്നേരമാണ് നമ്മൾ കലാപരിപാടികളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. എന്നാൽ അതൊന്നും കൂടാതെ ഉച്ചയ്ക്ക് നല്ല ഓണത്തിന്റെ സ്പെഷ്യൽ ഓണസദ്യ ഉണ്ടായിരുന്നു. 12:30 മുതൽ തന്നെ ഓണസദ്യ സ്റ്റാർട്ട് ചെയ്തിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു ഫീലില്ലേ, അത് മാത്രമല്ല കേട്ടോ, ഈ വർഷത്തെ ഓണസദ്യ സ്റ്റാർട്ട് ചെയ്തതും ഇവിടുന്ന് തന്നെയാണ്. ഡ്രീം സ്റ്റേ നിന്നാണ് ഫസ്റ്റ് ഓണസദ്യ കഴിച്ചത്. പപ്പടവും പഴവും പായസവും കൂടെ എല്ലാ വിഭവങ്ങളും കൂടി ആയപ്പോഴേക്കും ഓണസദ്യ കെങ്കേമായി. എന്താണേലും നമുക്കിനി നേരെ പോയി ഓണാഘോഷത്തിന്റെയും ഓണസദ്യയുടെയൊക്കെ വിശേഷങ്ങൾ കണ്ടിട്ട് വന്നാലോ. ഓണസദ്യയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും പൂക്കളത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ പൂക്കളമൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിരുന്നു. കുറഞ്ഞ നേരം കൊണ്ട് തന്നെ മനോഹരമായ പൂക്കളാണ് നമ്മുടെ പൂക്കളം കമ്മിറ്റി സെറ്റാക്കിയത്. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഓണം വൈബിലായിരുന്നു. കുറേ പേര് കളർ സാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹോസ്റ്റലാണല്ലോ എന്ന് കരുതി ഒരുപാട് ആഘോഷങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിലൊക്കെ അപ്പുറമായിരുന്നു. എല്ലാവരും ഇപ്പോൾ സെറ്റായിട്ട് പരിപാടി തുടങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുമായിരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളാണെങ്കിലും സദ്യ ആണെങ്കിലും അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാരി ഉടുത്താണ് ആയിഷ റെന. അവൾ എന്താണെങ്കിലും എല്ലാം കൃത്യമായിട്ട് ചെയ്ത് പരിപാടി കളറാക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു കുടുംബമായതുകൊണ്ടും ഇത്തരം ഒരു പരിപാടി ഓർഗനൈസ് ചെയ്യുന്നത് കൊണ്ടും നേരം വൈകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആസ് യൂഷ്വൽ നമുക്ക് നല്ലൊരു സദ്യ ഉണ്ടായിരുന്നല്ലോ ഉച്ചയ്ക്ക്. എല്ലാവർക്കും സദ്യ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി പൊളി കിടു.
അതെ, അടിപൊളി സദ്യയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഇവിടെ കൂടിയിട്ടുള്ളത് ഓഫ്കോഴ്സ് നമ്മുടെ ഓണം പ്രോഗ്രാം ബേസ് ചെയ്തത് കൈൻഡ് ഓഫ് ഗെയിംസ് ആണ്. ഫൺ, കുറച്ച് നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാം, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു motto. So we are going to like നമ്മൾ കുറച്ച് ഗെയിംസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഗെയിം വരുന്നത്, ഗെയിമിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് കപ്പ് ആൻഡ് സ്ട്രോ എന്നാണ്. ഓക്കെ, ആസ് യൂഷ്വൽ ഇങ്ങനത്തെ ഗെയിംസിലൊക്കെ നമുക്ക് ഇത്തരം കുഞ്ഞു കുഞ്ഞു മെറ്റീരിയൽസ് വെച്ച് ചെയ്യുമ്പോൾ ഓഫ്കോഴ്സ് ഫണ്ണാവാനുള്ള സാധ്യത ഉണ്ട്. ഈ ഫണ്ണായില്ലെങ്കിൽ എല്ലാവർക്കും ചെയ്യാം. ഓൾറൈറ്റ്, സോ നമുക്ക് രണ്ട് ടീമായിട്ടാണ്. ഒരു ടീമിൽ നാലാണ്, which means നമുക്ക് 8 പേര് വേണം. നാല് പേർക്കും, രണ്ട് ടീമിലുള്ള 4 പേർക്കും നമ്മൾ സ്ട്രോയും കൊടുക്കും. ഫസ്റ്റ് ആൾക്ക് നമ്മൾ സ്ട്രോന്റെ മേലെ ഒരു കപ്പ് പ്ലേസ് ചെയ്ത് കൊടുക്കും. അവരെന്ത് ചെയ്യണം? അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് അത് എൻഡിലുള്ള ആളുടെ സ്ട്രോയിലെത്തണം. അത് കുറച്ച് ഗ്യാപ്പിൽ നമുക്ക് നിർത്താം. എന്നിട്ട് എൻഡിലുള്ള ആൾ എന്ത് ചെയ്യണം? അഗെയിൻ അത് വീണ്ടും റിവൈൻഡ് ചെയ്തിട്ട് ഇവിടേക്കുള്ള ആളുടെ അടുത്തേക്ക് എത്തണം. Okay, that's the game. Sorry, നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് it's very easy.
അവർ രണ്ടുപേരും നമുക്ക് ഗെയിം എങ്ങനെയാണെന്ന് ഡെമോ കാണിച്ചു തന്നു. ഇതായിരുന്നു ഗെയിം. ഞാനാണ് ഫ്രണ്ടിൽ തന്നെ പോയി നിൽപ്പുണ്ട്. എന്തിനാണെന്നറിയാവോ ഗൈസ്, ഫസ്റ്റ് തന്നെ പോയി തോറ്റിട്ട് വരാനായിരുന്നു. ഭയങ്കര കോൺഫിഡൻസിലേക്കാണ് പോയി നിന്നത്. ആദ്യമേ തന്നെ ചീറ്റിപ്പോയി. എന്താ കാര്യം എന്ന് ഞാൻ ഗെയിം എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. അതായത് സംഭവം അവിടെ എത്തിക്കുന്ന കാര്യം മനസ്സിലായി, തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വരുന്ന കാര്യം ഞാനത് ഓർത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചത് റിട്ടേൺ കൊണ്ട് നമ്മളായിട്ട് കൊണ്ട് കൊടുക്കുവാണെന്നാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ എടുത്തപ്പോഴേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കപ്പ് താഴെ പോയി. പിന്നെ എങ്കിലും അവർ വേഗം ഫാസ്റ്റായിട്ട് എൻ്റെ അടുക്കൽ എത്തിച്ചിരുന്നു. സെക്കൻഡ് ടീം ഓൾമോസ്റ്റ് കഴിയാറായിരുന്നു അപ്പം തന്നെ. അപ്പോൾ എൻ്റെ അടുത്ത് കപ്പ് എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ നേരെ നടന്നങ്ങ് പോന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കപ്പ് പോയി. ഞാൻ വിചാരിച്ചത് കപ്പ് നമ്മൾ സ്ട്രെയിറ്റ് കൊണ്ട് ഈ റെനയിലേക്ക് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ ഞാനായിട്ട് ടീമിനെ തോപ്പിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ഒരു മത്സരമല്ലേ, എന്തായാലും ഒരു കൂട്ടരല്ലേ ജയിക്കുള്ളൂ, അങ്ങനെയൊക്കെയല്ലേ ഇനി സമാധാനിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ സെക്കൻഡ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും അല്ലായിരുന്നു, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. അതായത് ഫസ്റ്റ് ആൾക്കൊരു കോണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അത് ലാസ്റ്റ് ആളിലേക്ക് പാസ് ചെയ്യുക, അത് അഭിനയിച്ച് കാണിച്ചിട്ട് പാസ് ചെയ്യുന്നതായിരുന്നു. പങ്കെടുത്തവരെല്ലാം തന്നെ അവരവരെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചില വീഡിയോയിൽ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, ചിലത് ഞാൻ കൊടുക്കുന്നില്ല. ഭയങ്കര വൃത്തികേടാവുന്ന ഞാൻ അങ്ങനെ കൊടുക്കാഞ്ഞത്. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ഈ ഗെയിമിലൂടെ മനസ്സിലാവുന്നത്. കാരണം പലരും പല കാര്യങ്ങളും പറയും, അത് പാസ് ചെയ്ത് വരുമ്പോൾ വേറൊരു കാര്യമായിട്ട് വരും. അപ്പോൾ ലാസ്റ്റ് വന്ന ആൾ പറഞ്ഞത് ബ്രാൻഡി കുപ്പി എന്നാണ് പറഞ്ഞത്, ബ്രാൻഡി എന്നാ പറഞ്ഞതാണ്. ഫസ്റ്റ് വന്ന ആൾ ചോദിച്ചത് സാധനം കയ്യിലുണ്ടോ എന്നാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായൊരു കാര്യം, മറ്റുള്ളവർ പറയുന്നതായിട്ട് ആരെയും വിലയിരുത്താണ്ടിരിക്കുക, നമ്മുടേതായ രീതിയിൽ തന്നെ മറ്റുള്ളവരെ വിലയിരുത്തുക. അതുപോലെ എല്ലാവരും പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കാനും നിൽക്കണ്ട കേട്ടോ.
1 go.
Yes, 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 yes. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. Yes, yes.
സുന്ദരിക്ക് പൊട്ടുതൊടലിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നത് ദബ് സ്മാഷ് ആയിരുന്നു. അവരൊരു ഫിലിം നമുക്ക് തരും. ആ ഫിലിം നമ്മൾ ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കും. ഇതിൽ വിന്നേഴ്സ് ആകുന്നവർക്കും മഞ്ചുണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റായിട്ട്. അപ്പം ഞാനാണ് കാണിച്ചു കൊടുക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. So 3, 2, 1, go.
മഴ.
മഴ മദ്ദളം കൊട്ടുന്നു.
ഓരോരോ വാക്ക് പറ.
സിമ്പിളായിട്ട് പറ.
അനിയൻ. അനഘ.
അങ്ങനെ പവനായി.
അയാളെ. അന്റെ.
അങ്ങനെ അങ്ങനെ പവനായി.
പാവാട.
ഇവൾക്ക് മലയാളം അറിയില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെ
അയ്യടാ.
അങ്ങനെ തന്നെ വേണം. അങ്ങനെ അങ്ങനെ അങ്ങനെ
അയാളെ.
അങ്ങനെ പവനായി ശവമായി.
ശവമായി.
പവനായി.
പവനായി.
അങ്ങനെ പവനായി ശവമായി. അങ്ങനെ അങ്ങനെ
അയനെ അവന്
അങ്ങനെ
പവനായി.
അങ്ങനെ
അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ പവനായി ശവമായി.
അനുഗ്രഹിക്കണം.
രണ്ടാമത്തെ
എന്നെ
എന്റെ
എന്നെ
എന്നെ എന്നെ.
ആ ഒന്നാമത്തെ പുരുഷു. ആര്? പുരുഷു.
മെല്ലെ പറ, മെല്ലെ പറ.
പുരുഷു എന്നെ അനുഗ്രഹിക്കണം.
ഈ ഒരു ഗെയിമും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കളിക്കുന്നത് നമ്മുടെ മാനേജറുടെ മോനാണ്. ആ കുഞ്ഞു കുട്ടി മാനേജറുടെ മോനാണ്. അവർക്ക് കൊടുത്തിരുന്നത് കറിച്ചട്ടി എന്നുള്ളൊരിതായിരുന്നു. കുഞ്ഞു കുട്ടിയല്ലേ, അപ്പം അതുകൊണ്ട് സിമ്പിളായിട്ട് കറിച്ചട്ടി എന്നായിരുന്നു. അതവൻ പറയുകയും ചെയ്തു കേട്ടോ. ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഇത്. നല്ല രസമുണ്ടായിരുന്നു ഇവർ പറയണ കേൾക്കാൻ. കാരണം പറയുന്നത് തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറേ ചിരിക്കാനുള്ള വകയുണ്ടായിരുന്നു. ഗെയിംസിൻ്റെ ഓരോ റൗണ്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
മൊയ്തീനെ, മൊയ്തീനെ. ചെറിയ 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 സ്പാനർ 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 സ്പാനർ.
ചെറിയ
ഇങ്ങ് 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 ഇങ്ങ്.
പറയുന്നവർ പ്രോത്സാഹനം കൊടുക്ക്. അത് ദേഷ്യം പോയിട്ടുണ്ടായി.
ഓക്ക് ദേഷ്യമാണ്.
സ്പാനർ സ്പാനർ.
എനിക്കറിയില്ല കേട്ടോ.
എനിക്കറിയില്ല.
അടിപൊളി.
നമ്മൾ ഇൻട്രൊഡ്യൂസ് പറയാൻ വിട്ടുപോയി. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
Good evening.
Good evening.
എന്തായാലും വർത്താനം എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ ഇവിടെ 3 കൊല്ലം മുന്നേ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാൻ 3 കൊല്ലമായി ഇപ്പൊ ഡ്രീം സ്റ്റൈൽ വന്നിട്ട് മാനേജ്മെന്റ് ഇൻവോൾവ് ചെയ്തിട്ട്. അപ്പോ ഞാൻ വന്ന സമയത്ത് ഇവിടെ എന്താ വളരെ പരിതാപകരായിരുന്നു. ഇല്ല, ഞാൻ കാര്യമായിട്ട് അന്ന് കണ്ട് നമ്മളന്ന് പൈസ പറയുന്നില്ല, എന്നാലും പറയുന്ന നമ്മൾ 2500 റുപ്പീസ് ഒക്കെ ആയിരുന്നു ടെനൻസിന് ചാർജ് ചെയ്തോണ്ട്. ഞാനത് കണ്ടിട്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇത് വളരെയധികം ഓവർ ചാർജ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം അതിനുള്ള ഫെസിലിറ്റീസ് ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ഹോസ്റ്റലിന്റെ കൾച്ചറിലാണെങ്കിലും അതൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഇൻവോൾവായി. അതിപ്പോ അപ്പാർട്ട്മെന്റ്സ് പോയാണെങ്കിലും ഹോസ്റ്റലാണെങ്കിലും ഒരു ഒറ്റപ്പെട്ട ലൈഫിലാണ്. അപ്പം നമ്മൾക്ക് ഇവിടെ ഒരു നല്ല കമ്മ്യൂണിറ്റിയാണ്. PhD fans ഉണ്ട്, PhD community ഉണ്ട്, പിന്നെ പറഞ്ഞ KMCT ആൾക്കാരുണ്ട്, ലാബുണ്ട്. അത് ഒരിക്കലും നമ്മുടെ എന്താ നിങ്ങളിപ്പം നിങ്ങളുടെ ഏത് ഫീൽഡിലോട്ട് പോവാണെങ്കിലും ഇത്ര ഡൈവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ദൈവം അനുഗ്രഹിച്ചിട്ട് നമുക്ക് കിട്ടി. പിന്നെ അവസാനം മൂന്നാമത്തത് ഇനി നമ്മുടെ നെക്സ്റ്റ് പ്ലാനാണ്, നമ്മളതിനെ മെനക്കെടുന്നുണ്ട്. ഫിംഗർ ലിക്കിംഗ് ടേസ്റ്റ് ഉള്ള ഫുഡ് അവൈലബിൾ ആക്കണം നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതിന് അപ്പുറത്ത് നമ്മൾ സ്റ്റാൻഡേർഡ് വെക്കുന്നതാണ്, സ്വന്തമായിട്ട് എത്തൂല, പക്ഷെ എന്നാലും അത് ആഗ്രഹമാണ്. അത് നമ്മളതിന് പിന്നാലെ നടക്കുന്നുണ്ട്, ആൾക്കാരെ കിട്ടാന്നൊരു പരിമിതി. അപ്പൊ നമ്മളങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. സംഭവങ്ങൾ ടെനൻസ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു വാർഡൻ ഉണ്ട്, ആശ വാർഡൻ.
വാർഡനൊരു പ്രത്യേക അഭിനന്ദനം അല്ലേ?
പിന്നെ നമ്മുടെ എന്താ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഉണ്ട്, സ്മിത ചേച്ചി, ശാന്തി ചേച്ചി, പിന്നെ മുരളിച്ചേട്ടൻ, നമ്മുടെ സെക്യൂരിറ്റി, എല്ലാവരും നമ്മളൊരു നല്ല ടീമായതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് എക്സിക്യൂഷനിലോട്ട് എത്തുന്നത്.
യെസ് യെസ്.
അപ്പൊ അവരുടെ കയ്യിൽ പ്രത്യേകിച്ച് നന്ദി. പിന്നെ ഈ പരിപാടികൾ കോർഡിനേറ്റ് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതിൽ കാര്യമായിട്ട് പങ്കുള്ള ഒരാൾക്കാർ ആയിഷ റൺവിയും പിന്നെ അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്.
ഏ ആയിഷ, ആയിഷ, ആയിഷ.
പിന്നെ ഇവിടെ അൺഒഫീഷ്യൽ ഒഫീഷ്യൽ ആയിട്ടുള്ള നമ്മുടെ കണ്ടന്റ് മേക്കറായ
സാർ കണ്ടന്റ് മേക്കർ എന്ന് ഉദ്ദേശിച്ചത് എന്നെ പറ്റിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓണക്കളിയുടെ, അതായത് ഓണത്തിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള ലെമൺ ആൻഡ് സ്പൂൺ ആയിരുന്നു. സ്പൂൺ നാരങ്ങ എന്ന് പറയും. അപ്പം ഇതിൽ തന്നെ ഫസ്റ്റ് വിൻ ചെയ്തത് അവൻ തന്നെയാണ്, ആ കുഞ്ഞാപ്പി തന്നെയാണ് ഫസ്റ്റ് വിൻ ചെയ്തത്. പിന്നെ ഒരുപാട് റൗണ്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നിലും ഓരോരുത്തരാണ് വിൻ ചെയ്തത്. എല്ലാവർക്കും തന്നെ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ആയിരുന്നു. നമ്മുടെ കസേരകളുടെ നെക്സ്റ്റ് സെക്ഷൻ നമ്മുടെ ഡയറക്ടർ സാറും വൈഫും മാനേജർ സാറും വൈഫും പിന്നെ വാർഡൻ ആൻറ്റിയും ആൻറ്റിയുടെ മോളും അതുപോലെ തന്നെ മാനേജർ സാറിൻ്റെ മോനും സെക്യൂരിറ്റി അങ്കിളും കൂടിയായിരുന്നു. അങ്ങനെ എല്ലാവരും തോപ്പിച്ചുകൊണ്ട് കസേരകളിൽ വിന്നേഴ്സ് ആയത് സെക്യൂരിറ്റി അങ്കിളും ഞങ്ങളുടെ വാർഡൻ ഐഷാൻ്റെ ആയിരുന്നു. എല്ലാ പരിപാടികളും നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ലാസ്റ്റത്തെ മത്സരം.
നമുക്കിവിടെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ മാനേജർ, നമ്മുടെ വാർഡൻ ആന്റി ഐഷാൻറ്റി നല്ല സപ്പോർട്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ ആന്റിമാരുണ്ടായിരുന്നു, ബാക്കി സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു, അവർ പോയി. സോ അവർക്കൊരു ബിഗ് ബിഗ് thanks പറയാണ്. ആസ് എ പ്രോഗ്രാം കോർഡിനേറ്റർ എൻ്റെ റൂംമേറ്റ്സ് ആസ് വെൽ ഫ്രണ്ട്സ്, അവര് നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രോഗ്രാം ഇത്രയും കളർഫുൾ ആയത് ഇത്രയും വൈബ്രന്റ് ആയിട്ടുള്ള നിങ്ങൾ എല്ലാവരും കൂടിയതുകൊണ്ടാണ്. സോ നമുക്ക് നീതുവിന്റെ ഒരു ഡാൻസ്.
അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒരു കലാശക്കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്നാക്സും അതുപോലെ തന്നെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുടിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടി ഒരുപാട് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ റൂമുകളിലേക്ക് പോയത്. എന്താണേലും നമ്മുടെ Onam celebration ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും മികച്ചതായിട്ട് നടത്താൻ പറ്റി. ഇതിൻ്റെ പിന്നിൽ എഫേർട്ട് എടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.